പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാലുകൾക്ക് ബലം കിട്ടണമെങ്കിൽ നമ്മുടെ കാലുകളെ ചലിപ്പിക്കണം. അപ്പോൾ കാലുകൾക്ക് ബലമില്ലാതെ വിഷമിക്കുന്ന കുറച്ച് പ്രായം ചെന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാലുകൾക്ക് ബലം കിട്ടുന്ന ഒരു exercise ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്കും വീഡിയോ നോക്കി ചെയ്യാം. അതനുസരിച്ച് കാലുകൾക്ക് ശക്തി പ്രാപിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇരുന്നിട്ട് ദാ നേരെ താഴേക്ക് കൈ മുന്നോട്ട് നീട്ടുക. കസേരയിലേക്ക് ഇരിക്കുന്നത് പോലെ മുഴുവനായിട്ട് ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ വരിക. വന്നിട്ട് ദാ ഇത്ര വരെ വരിക. കണ്ടോ, ടച്ച്, ജസ്റ്റ് ടച്ച് ചെയ്തു എന്നുള്ള രീതിയിൽ വരിക. ചെയ്യാമല്ലോ. ഒരു പത്തെണ്ണം ചെയ്ത് നോക്കാം നമുക്ക്. അതാ one two three four five six seven eight nine ten. Okay, പത്തെണ്ണം ചെയ്യാം. അത് വേണമെങ്കിൽ കൂടുതൽ സമയം ചെയ്യാം നിങ്ങൾക്ക്. എത്ര സമയം ചെയ്താലും അത്ര നല്ലതായിരിക്കും. പിന്നീട് അടുത്തത് കസേര കുറച്ചിങ്ങോട്ട് മുമ്പോട്ട് കെട്ടിയിടുക. ഇത് നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. കസേരയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് എൻ്റെ കാലിലേക്ക് നോക്കോളാം. കാൽ വിരലിലൂന്നി ഇങ്ങനെ പൊങ്ങുക. കണ്ടോ, നോക്കാം, പത്തെണ്ണം ചെയ്യാം. റെഡി, കമോൺ ഡാ. One two three four five six seven eight nine ten. തിരക്ക് കൂട്ടണ്ട, വളരെ സാവധാനം ചെയ്താൽ മതി. അടുത്തത് ഇങ്ങനെ കൈ, ഒരു കൈ ഇവിടെ പിടിച്ചിട്ട് ഒരു കാല് ഇങ്ങനെ ഇതാ ഇങ്ങനെ കണ്ടോ, ഇത്ര പൊക്കുക താഴ്ത്തുക, ഇങ്ങനെ പൊക്കുക താഴ്ത്തുക, ഈ രീതി ചെയ്യാം. ഓക്കെ, അതും പത്തെണ്ണം ചെയ്യാം. ഒരു കാല് ആദ്യം ഇങ്ങനെ പിടിച്ചിട്ട് വലത് കാല് പൊക്കുക. Ready, come on. One two three four five six seven eight nine ten. Okay, ഇനി മറ്റേ കാല്, മറ്റേ കാല് ഇങ്ങനെ തന്നെ നിന്നുകൊണ്ട് ചെയ്യാം. കണ്ടോ, one two three four five six seven eight nine ten. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഈ കാല് ഇങ്ങനെ പൊക്കുക. കണ്ടോ, ഇത്ര മതി, ഇത്ര പൊക്കിയാൽ മതി. അതേപോലെ മറ്റേ കാലും പൊക്കണം. റെഡിയല്ലേ? ചെയ്യാം. കമണ്ട. One two three four five six seven eight nine ten. അതുപോലെ മറുവശത്തേക്കും ചെയ്യണം. ഈ കാല് നോക്കിക്കോളാം. നമുക്കിത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. One two Three four five six seven eight nine ten. ചെയ്യാം. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ എല്ലാം ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ബട്ട് ശ്രമിച്ചു നോക്കുക, അതാണ് വേണ്ടത്. അടുത്തത് കസേരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് അതാ കാൽ വിരലിങ്ങനെ പൊക്കുക, താഴ്ത്തുക. സിമ്പിൾ അല്ലേ? കൈകളിങ്ങനെ തുടകളിൽ വെക്കുക, കാലിങ്ങനെ പൊക്കുക, താഴ്ത്തുക, ഇങ്ങനെ വെറുതെ കണ്ടോ. അപ്പൊ നമ്മുടെ ഈ കാഫ് മസിൽ, കാലിന്റെ മുട്ടിന് താഴെ ഇവിടെയുള്ള ഈ മസിലാണ് കാഫ് മസിൽ എന്ന് പറയുന്നത്. അത് നന്നായിട്ട് വർക്ക് ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനം വേണ്ടത്. ചെയ്യാം നമുക്ക് പത്തെണ്ണം ചെയ്യാം എന്നോടൊപ്പം. Come on. One two three four five six seven eight nine ten. Easy അല്ലേ? അത് ചെയ്യാം. അടുത്തത് അങ്ങനെ തന്നെ ഇരുന്നിട്ട് കൈ ഇങ്ങനെ കസേരയിലേക്ക് ചാരി ഇരിക്കുക. ചാരി ഇരുന്നിട്ട് ഈ കാലിങ്ങനെ പൊക്കുക, താത്തുക. ഇത്ര മതി, ഇത്ര പൊക്കിയാൽ മതി. ഇങ്ങനെ ഓരോ കാലായിട്ട് പൊക്കുക, താഴ്ത്തുക. ഈസി അല്ലേ? ചെയ്യാം. Come on. Four five six seven eight nine ten. അത് കഴിഞ്ഞു. അടുത്തത് ഇങ്ങനെ ഇരുന്നിട്ട് കസേരയിലേക്ക് നന്നായിട്ട് ചാരി ഇരിക്കുക. ഈ കാലിങ്ങനെ അകത്തുക, അടുപ്പിക്കുക. ഉണ്ടോ? ഇതൊക്കെ മുട്ട് നന്നായിട്ട് ചലിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ചെയ്യാം. ദാ one two three four five six seven eight nine ten. Okay, അത് കഴിഞ്ഞു. അടുത്തത് ഇങ്ങനെ ഇരുന്നിട്ട് ദാ ഇങ്ങനെ ചെയ്യാം. എളുപ്പമല്ലേ? ചെയ്യാം. പത്രം ചെയ്യാം. One two three four five six seven eight nine ten.
മാറടാ അങ്ങോട്ട്, ഇങ്ങോട്ട് മാറ്.
സിമ്പിളായിട്ട്. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചെയ്യണം. ഇത് ഒരു ദിവസം ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്ന കാര്യമല്ല. എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെയ്താൽ വെക്കുക. ഇങ്ങനെ ചാരി തന്നെ ഇരിക്കുക. എന്നിട്ട് ഓരോ കാലായിട്ട് ഇങ്ങനെ പൊക്കണം. കണ്ടോ? സ്ട്രൈറ്റ് ആക്കുക. അപ്പൊ ഈ കാലിന്റെ മസിലിന് നല്ല ബലം കൊടുക്കണം. എന്നിട്ട് വേണം മടക്കി വെക്കാൻ. കണ്ടോ? നീട്ടുക, മടക്കുക, നീട്ടുക, മടക്കുക, നീട്ടുക, മടക്കുക. എളുപ്പമല്ലേ? ചെയ്യാം. പത്രം ചെയ്യാം. One two three four five six seven eight nine ten. സിമ്പിളായിട്ട്. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചെയ്യണം. ഇത് ഒരു ദിവസം ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്ന കാര്യമല്ല. എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെയ്താൽ മുട്ടുവേദനയ്ക്ക് ആശ്വാസം ഉണ്ടാകും, കാലിന് നല്ല ബലം കിട്ടും. ഇത് ഞാനീ കാണിച്ച അത്രയും സമയം ചെയ്താൽ പോരാ, കൂടുതൽ സമയം ചെയ്യാം.